U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
അതായത് ഞാൻ കുറച്ചു മുന്നാണ് നിങ്ങളുടെ ചാറ്റുകളെല്ലാം കണ്ടത്. അതായത് ഈ വിഷയത്തിൽ അത്തരത്തിലൊരു പോസ്റ്റ് ഇടുന്നതിന് മുന്നേ ഞാൻ ആ പോസ്റ്റ് നമ്മുടെ നേതാക്കൾക്ക് അയച്ചു കൊടുത്ത് അതിൽ അവരുടെ കൺസെന്റോട് കൂടിയാണ് ഞാൻ ഇട്ടത്. മനസ്സിലായില്ലേ?
വ്യക്തിയല്ല വലുത്, പ്രസ്ഥാനമാണ് എന്ന് പറഞ്ഞിട്ട് എന്ത് തോന്നിവാസവും എഴുതിവിടുന്ന ചില വ്യക്തികളെ നമ്മൾ ഈ ഒരു സംഭവം നടക്കുന്ന കാലയളവിൽ കാണുകയുണ്ടായി. അവരെല്ലാം വിശദീകരിച്ച് പറയും, എന്നിട്ട് അവസാനം പറയും പ്രസ്ഥാനമാണ് വലുതെന്ന്. സുഹൃത്തെ, വ്യക്തികൾ ഒരുപാടുണ്ടെങ്കിലേ ഈ പ്രസ്ഥാനമുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. വെറുതെ അങ്ങടെ ഒരു പ്രസ്ഥാനം അവിടെ നിലകൊള്ളില്ല. അവിടെ കഴിവുള്ള പ്രാപ്തരായ എതിരാളിയെ നിഷ്പ്രഭരാക്കാൻ കഴിയുന്ന, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടുമെല്ലാം അവരെ ഒതുക്കാൻ കഴിയുന്ന നല്ല പ്രവർത്തകരും നേതാക്കളും ഒക്കെ ഉണ്ടെങ്കിലേ ഈ പ്രസ്ഥാനം നിലകൊള്ളുള്ളൂ. അല്ലാതെ വ്യക്തിയല്ല പ്രസ്ഥാനമാണ് വലുത് എന്ന് പറഞ്ഞ് എന്ത് തോന്നിവാസവും നേരം വെളുത്ത്, അതായത് പറഞ്ഞു വരുന്നത്, ഇന്ന് സോഷ്യൽ മീഡിയയിൽ എഴുതി രാഹുലിനെതിരെ വീണ്ടും വീണ്ടും ഇപ്പോ സി പി എമ്മുകാരുമില്ല കോൺഗ്രസുകാരുമില്ല, ഒന്നോ രണ്ടോ ആളുകൾ, പ്രത്യേകിച്ച് ഈ താര ടോജോ അലക്സ് എന്ന് പറഞ്ഞൊരു ഒരു യുവതി നിരന്തരം രാഹുലിനെതിരെ പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അവരുടെ ഇന്റൻഷൻ? ഇന്ന് ഒരു വോയിസ് മെസ്സേജിൽ പറയുന്നത് കേട്ടു, അദ്ദേഹം ഓരോ പോസ്റ്റുകളും എഴുതുമ്പോ അത് എഴുതി കഴിഞ്ഞ് നേതാക്കൾക്ക് അയച്ചു കൊടുത്ത് അവരുടെ സമ്മതം വാങ്ങിയിട്ടാണ് അത്ര ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നത്. ഏത് നേതാവിന്റെ സമ്മതമാണ് അവരത്തരത്തിൽ വാങ്ങുന്നത് എന്ന് അറിഞ്ഞാൽ ഒന്ന് കൊള്ളാം. ഏത് നേതാവിനാണ് അങ്ങനെ അങ്ങനെ അയച്ചു കൊടുത്ത് നേതാവിന്റെ സമ്മതം വാങ്ങി എന്നിട്ടൊക്കെയാണ് അത്ര അവർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നത്. ഇതൊക്കെ പുതിയ അറിവുകളാണ്. എന്തായാലും ഇത്തരക്കാർ ചെയ്യുന്നത് എല്ലാം ഒന്ന് അടങ്ങി വരുമ്പോൾ വീണ്ടും വീണ്ടും ഈ കാര്യം കുത്തി എന്തൊക്കെ ഫ്രസ്ട്രേറ്റഡ് ആണ്. അതായത് അവരുദ്ദേശിച്ച കാര്യം നടക്കാതെ വന്നപ്പോ വല്ലാത്ത ഫ്രസ്ട്രേറ്റഡ് ആണ്. അവരുടെ ഇന്നത്തെ പോസ്റ്റിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ ഒപ്പമുള്ള ഒരുപാട് വനിതകൾ, ഒരുപാട് വനിതകൾ ഒറ്റക്കെട്ടായിട്ട് ചങ്കും കരളുമായി നിന്ന വനിതകളെല്ലാവരും അവരെ തള്ളിപ്പറഞ്ഞ് ആ ഫോട്ടോ ഗ്രൂപ്പ് ഫോട്ടോയിൽ നിന്ന് വരെ അവരെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് അത്രയും ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചു. അപ്പോ ഇനിയെങ്കിലും മനസ്സിലാക്കുക, ഈ പ്രസ്ഥാനമാണ് വലുത്, വ്യക്തികളല്ല എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ കേൾക്കുമ്പോൾ ഒരു രസമൊക്കെ ഉണ്ടെങ്കിലും വ്യക്തികൾ, ഒരുപാട് വ്യക്തികൾ കഴിവുള്ളവർ പ്രാപ്തരായവരുണ്ടെങ്കിൽ മാത്രമേ ഈ പ്രസ്ഥാനം നിലനിൽക്കുകയുള്ളൂ. അല്ലാതെ ആര് പോയാലും വന്നാലും പ്രസ്ഥാനം നിലനിൽക്കും, ആരില്ലെങ്കിലും പ്രസ്ഥാനം നിലനിൽക്കും എന്നൊക്കെ നമുക്ക് പറയാമെങ്കിലും കഴിവുള്ളവർ വേണം. ജയ് ഇന്ത്യൻ നാഷണൽ congress.